കാർഷിക മേഖലയ്ക്ക് പ്രത്യേക ഊന്നൽ നൽകികൊണ്ടുളളതാണ് കേന്ദ്ര ബജറ്റ്. കൃഷിക്കും അനുബന്ധ മേഖലകൾക്കുമായി ഒന്ന് പോയിന്റ് അഞ്ച് രണ്ട് ലക്ഷം കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. ഇടുക്കിയിൽ നിന്നുള്ള കർഷകരുടെ പ്രതികരണങ്ങളിലേക്ക്.
എൻ്റെ പേര് രാജേഷ് എന്നാണ്. കാർഷിക വിളകൾക്ക് താങ്ങുവില അൻപത് ശതമാനം ഉൽപ്പാദന ചെലവിന് അധികമായി താങ്ങുവില നൽകുമെന്നുള്ളത് തീർച്ചയായിട്ടും കർഷകർക്ക് ഗുണകരമായൊരു കാര്യമാണ്. കാരണം കർഷകർ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അവൻ്റെ അധ്വാനത്തിന് ആനുപാതികമായ ഒരു കൂലി കിട്ടുന്ന രീതിയിൽ പോലും യാതൊരു നാണ്യവിളകൾക്കും മാർക്കറ്റിൽ വില കിട്ടാത്ത ഒരവസ്ഥയാണ്. കർഷകരെ കഴിഞ്ഞും കൂടുതലായിട്ട് ഇതിൻ്റെ ലാഭം കൊയ്യുന്നത് ശരിക്കും വ്യവസായികളാണ്. അപ്പോൾ കർഷകർക്ക് അവർ കഷ്ടപ്പെട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഉൽപ്പന്നത്തിന് അവൻ്റെ പണിക്കൂലിക്ക് ആനുപാതികമായിട്ടെങ്കിലും ഒരു വില കിട്ടേണ്ടത് അതി അനിവാര്യമാണ്.
എൻ്റെ പേര് സന്തോഷ്. ഇന്നത്തെ കേന്ദ്ര ഗവൺമെന്റിന്റെ ബഡ്ജറ്റിൽ ജൈവ കൃഷിക്ക് വേണ്ടിയുള്ള പ്രത്യേക പദ്ധതികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് നമ്മുടെ കാർഷിക മേഖലയിൽ രാസമാലിന്യങ്ങൾ കൊണ്ട്, രാസ കീടനാശിനികൾ കൊണ്ട് നമ്മുടെ മണ്ണ് വിഷലിപ്തമായിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന വിധത്തിലുള്ള ബഡ്ജറ്റ് നമുക്ക് ഏറെ ഗുണകരമാണ്.
എൻ്റെ പേര് ഷാജൻ വർഗീസ്. ഞാൻ കൊന്നത്തടി പഞ്ചായത്തിൽ കൊമ്പടിഞ്ഞാലിൽ താമസിക്കുന്ന ഒരു കർഷകനാണ്. ഒന്നേ പോയിന്റ് അഞ്ച് രണ്ട് ലക്ഷം കോടി രൂപ കാർഷിക മേഖലയ്ക്ക് മാറ്റിവെച്ചിട്ടുള്ള ഒരു ഓ, മാറ്റിവെച്ചതായിട്ടാണ് മിനിസ്റ്റർ ഇന്ന് പറഞ്ഞിട്ടുള്ളത്. അത് കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രതീക്ഷ നൽകുന്നതാണ്. അതുപോലെ തന്നെ അമ്പത് ശതമാനം ലാഭവിഹിതം, ലാ- നമ്മുടെ കാർഷിക വിളകൾക്ക് അൻപത് ശതമാനത്തോളം ലാഭം ഉറപ്പാ ഉറപ്പാക്കുമെന്ന് പറഞ്ഞിരിക്കുന്ന ആ പോയിന്റും കർഷകരെ സംബന്ധിച്ച് പ്രതീക്ഷ നൽകുന്നതാണ്. അതിന്റെ ഫലമായിട്ട് വ- നമ്മുടെ കു- ഈ കാർഷിക മേഖലയിലുള്ള കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ മൂ- മൂല്യവർദ്ധിതമായ മേഖലകളിലേക്കൊക്കെ ആ, കൊണ്ടുവന്ന് കൂടുതൽ വരുമാനം നേടാനും അവർക്ക് ഗുണപ്രദമായിട്ട് വരാനും ഈ ഈ ബജറ്റ് ആ, സ്വാഗതാർഹമാണെന്നാണ് എനിക്ക് തോന്നുക.